ഒരു വീട്ടമ്മയ്ക്ക് അവളുടെ അടുക്കളയിൽ അത്യാവശ്യം വേണ്ട ഒന്നല്ലേ നമ്മുടെ കുരുമുളക്. എന്നാൽ അത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വർഷം മുഴുവനും വിളവ് തരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കില്ലേ? നല്ല പച്ച കുരുമുളക് എന്നും നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കാം. ഒന്നോ രണ്ടോ കുറ്റിക്കുരുമുളക് ചട്ടിയിലോ ഡ്രമ്മിലോ മറ്റോ നടുകയാണെങ്കിൽ. ചെടി ചെറുതാണെങ്കിലും വിളവൊട്ടും കുറവില്ല നമ്മുടെ കുറ്റിക്കുരുമുളകിലും. സ്ഥലമില്ലാത്തവർക്കോ ഫ്ലാറ്റിലോ മറ്റോ താമസിക്കുന്നവർക്കായാൽ പോലും ഒരു കുഞ്ഞു ചട്ടിയിൽ ബാൽക്കണിയിലോ മറ്റോ വെച്ച് വളർത്തിയെടുക്കാം. കൂടാതെ പറിച്ചെടുക്കാനും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കുറ്റിക്കുരുമുളക് രണ്ട് രീതിയിൽ ലഭ്യമാണ്. ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്തതും പിന്നെ നേരിട്ട് വള്ളിയിൽ നിന്ന് മുറിച്ചെടുക്കുന്നതും. ചട്ടിയിൽ നടുന്നതും ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകുമാണ് എനിക്ക് നന്നായി തോന്നിയിട്ടുള്ളത്. നമ്മുടെ മുറ്റത്തോ ബാൽക്കണിയിലോ നല്ലൊരു അലങ്കാരത്തിനായാലും നമുക്കിത് വളർത്തിയെടുക്കാം. ഞാനിത് ഇവിടെ അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. വീട്ടിലും നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതല്പം ചെറിയ ചെടിയാണ്. മണ്ണ്, മണൽ അല്ലെങ്കിൽ ചാണകം, കരിയിലൊക്കെയുള്ള ഒരു പോട്ടി മിക്സ്.